Judicial കസ്റ്റഡിയിലുള്ള ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ഹൈക്കോടതിയിൽ തിരിച്ചടി. മദ്യനയ അഴിമതി കേസിൽ കെജ്രിവാളിനെതിരെ തെളിവുകളുണ്ടെന്ന് കോടതി വിലയിരുത്തി. ഡൽഹി മദ്യനയ അഴിമതി കേസിൽ ഗൂഢാലോചന നടത്തിയതിലും കോഴ ചോദിക്കുന്നതിലും കെജ്രിവാളിന് പങ്കുണ്ടെന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാണിച്ചു. അറസ്റ്റ് നിയമവിരുദ്ധമാണെന്നും തെളിവുകൾ ഇല്ലാതെയാണ് ഇ ഡി നടപടിയെന്നും കെജ്രിവാൾ ആരോപിച്ചിരുന്നു. എന്നാൽ അഴിമതിയുടെ സൂത്രധാരൻ കെജ്രിവാളാണെന്നും ആം ആദ്മി പാർട്ടിയാണ് അഴിമതിയുടെ ഗുണഭോക്താവ് എന്നാണ് ഇ ഡി കണ്ടെത്തിയത്. മാർച്ച് ഇരുപത്തിയൊന്നിനാണ് ഇ ഡി കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്. നിലവിൽ തീഹാർ ജയിലിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിയുകയാണ് അദ്ദേഹം. കസ്റ്റഡിയിലിരിക്കെ കെജ്രിവാൾ പുറത്തിറക്കിയ സർക്കാർ ഉത്തരവുകൾ വിവാദം സൃഷ്ടിച്ചിരുന്നു. കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷ പാർട്ടികളുടെ നേതൃത്വത്തിൽ ഡൽഹിയിൽ പ്രതിഷേധ മാർച്ച് നടന്നിരുന്നു. ഡൽഹി മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്ത ബി ആർ എസ് നേതാവ് കവിതയുടെ ഇടക്കാല ജാമ്യ ഹർജി ഡൽഹി റൗസ് അവന്യൂ കോടതി കഴിഞ്ഞ ദിവസം തള്ളിയിരുന്നു. തീഹാർ ജയിലിൽ ഇത് മൂന്നാം തവണയാണ് കെജ്രിവാൾ വിചാരണ തടവുകാരനായി എത്തുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ അണ്ണാ ഹസാരെ ഉൾപ്പെടെയുള്ള നേതാക്കൾക്കൊപ്പം അറസ്റ്റ് ചെയ്യപ്പെട്ടാണ് ആദ്യമായി തീഹാറിലെത്തിയത്. പിന്നീട് രണ്ടായിരത്തി പതിനാലിൽ രണ്ട് ദിവസത്തെ ജയിൽവാസം. കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി നൽകിയ മാനനഷ്ട കേസിൽ പതിനായിരം രൂപ പിഴ അടയ്ക്കാത്തതിനെ തുടർന്നായിരുന്നു ഇത്. അതേസമയം കെജ്രിവാളിനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് നീക്കണമെന്ന ഹർജി ഹൈക്കോടതി തള്ളി. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ കൂടുതൽ ചോദ്യം ചെയ്യുന്നതിനായി കെജ്രിവാളിന്റെ കസ്റ്റഡി കാലാവധി ഏഴു ദിവസത്തേക്ക് നീട്ടണമെന്ന് ഇ ഡി ആവശ്യപ്പെട്ടിരുന്നു. അരവിന്ദ് കെജ്രിവാൾ അന്വേഷണവുമായി സഹകരിക്കുന്നില്ലെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കോടതിയിൽ പറഞ്ഞിരുന്നു. എന്തായാലും അരവിന്ദ് കെജ്രിവാൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കസ്റ്റഡിയിൽ കഴിയുന്നതിനിടെയും സർക്കാർ ഫയലുകളിൽ ഒപ്പുവെച്ചു. ജയിലിൽ കിടന്നായാൽ പോലും താൻ സർക്കാരിനെ നയിക്കുമെന്ന് അദ്ദേഹം നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. എന്തായാലും അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് ആ പാർട്ടി നേതാക്കൾ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം തന്നെയായിരുന്നു സംഘടിപ്പിച്ചു വന്നത്. ഇതിനിടയിലാണ് അരവിന്ദ് കെജ്രിവാളിന് ഹൈക്കോടതിയിൽ നിന്ന് ഇപ്പോൾ തിരിച്ചടി നേരിടേണ്ടി വന്നത്. മദ്യനയ അഴിമതി കേസിൽ തെളിവുകളുണ്ട് എന്ന് തന്നെയാണ് കോടതി ഇപ്പോൾ വിലയിരുത്തിയിരിക്കുന്നത്. ഗൂഢാലോചന നടത്തിയതിലും കോഴ ചോദിക്കുന്നതിലും കെജ്രിവാളിന് പങ്കുണ്ടെന്ന് കണ്ടെത്തിയിരിക്കുകയാണ് കോടതി. അറസ്റ്റ് നിയമവിരുദ്ധമാണെന്ന് തന്നെയാണ് കെജ്രിവാൾ പറഞ്ഞത്. അഴിമതിയുടെ സൂത്രധാരൻ കെജ്രിവാൾ തന്നെയാണെന്ന് ഇ ഡിയും തുറന്നടിക്കുകയായിരുന്നു. എന്തായാലും കസ്റ്റഡിയിലിരിക്കെ കെജ്രിവാൾ പുറത്തിറക്കിയ സർക്കാർ ഉത്തരവുകൾ വലിയ രീതിയിലുള്ള വിവാദങ്ങൾ സൃഷ്ടിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ കെജ്രിവാളിനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് നീക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ പാർട്ടികളും രംഗത്തെത്തിയിരുന്നു. എന്നാൽ അതിന്റെ ആവശ്യമില്ലാതെ തന്നെ കോടതി വിധിയിലുണ്ടായിരുന്നു.